ഹലോ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന ഒരു ചുരിദാറിൻ്റെ cutting and stitching video ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഫൈനൽ ലുക്ക് നിങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനകത്ത് നെക്ക് ഡിസൈനാണ് നമ്മൾ കാര്യമായിട്ട് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ, ഈ ഒരു നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ എടുത്ത് കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് cutting ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ടുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് നമ്മുടെ ക്ലബ് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അതായത് നല്ല ബ്ലാക്ക് കളറുള്ള ക്ലബ് കോട്ടൺ മെറ്റീരിയലാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വർക്ക് നമ്മുടെ ഒരു കസ്റ്റമർ നമുക്ക് ഓർഡറായിട്ട് തന്നതാണ്. അവരെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വർക്കായിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലാക്ക് കളറിലാണ് നമ്മളതിൻ്റെ ചുരിദാറിൻ്റെ ടോപ്പും പാൻറ്റും ചെയ്യുന്നത്. ഈ ഒരു ബ്ലാക്ക് മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ. നല്ല പക്ക ബ്ലാക്കാണ്, നല്ല ക്ലബ് കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളതിൻ്റെ ടോപ്പും പാൻറ്റും ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഡിസൈനെല്ലാം നമ്മൾ ഈ ചെയ്യുന്നത് ഈ ഒരു സീക്വൻസ് വർക്ക് വരുന്ന നമ്മുടെ ഈ ഒരു ഡിസൈനർ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മളതിനകത്ത് നെക്കിൻ്റെ പോർഷൻ അതുപോലെ തന്നെ സ്ലീവിൻ്റെ പോർഷനൊക്കെ നമ്മൾ എക്സ്ട്രാ ഇതിൻ്റെ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഷോളും ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഷോൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത ദിവസം നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ലൈനിങ് ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു ബ്ലാക്ക് കളറിലാണ് നമ്മൾ ഈ ഒരു ലൈനിങ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് നമ്മുടെ ക്ലബ് കോട്ടൺ ആണ്. അതായത് കുറച്ചൊരു കുഴഞ്ഞ രീതിയിലുള്ളൊരു തുണിയാണ് കേട്ടോ ക്ലബ് കോട്ടൺ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ cutting വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഒരു ഡിസൈനർ ചുരിദാറിൻ്റെ ടോപ്പ് എങ്ങനെയാണ് നമുക്ക് മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ആദ്യം തന്നെ നമ്മൾ ഒരു തുണിയെടുത്ത് നമ്മൾ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. 13 ഇഞ്ചാണ് നമ്മൾ സൈസ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് ശേഷം രണ്ടാക്കി വീണ്ടും മടക്കി അങ്ങനെ നാലാക്കിയിട്ടാണ് നമ്മൾ മടക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മടക്കിയിട്ടതിൻ്റെ വീതി പറഞ്ഞാൽ 13 ഇഞ്ചാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. 13 ഇഞ്ചാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഇറക്കം നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. 47 ഇഞ്ചാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. 47 ഇഞ്ചാണ് നമുക്ക് ഇറക്കം വേണ്ടത്. അതായത് നമ്മളെ ടോപ്പിൻ്റെ ഷോൾഡർ മുതൽ അടി വരെയുള്ള ടോട്ടൽ ഇറക്കമാണ് 47 ഇഞ്ച് കണ്ടോ. 47 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 47 ഇഞ്ച് കുറച്ചപ്പുറം മാറിയിട്ടൊരു 47 ഇഞ്ച് കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു രണ്ട് 47 ഇഞ്ച് കൂട്ടിയിട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ എൻഡ് ഭാഗം എന്ന് വരുന്നത് കേട്ടോ. അത് അവിടെ നിന്നാണ് നമ്മുടെ തുണി ടോപ്പിൻ്റെ ഷോൾഡർ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ബാക്കി വരുന്ന പീസ് ഒഴിവാക്കി പോകുന്ന പീസാണ് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. നമ്മൾ ആദ്യം തന്നെ 7 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. 7 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് താഴെയായിട്ടൊരു 7 ഇഞ്ച് കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ ഈ ഒരു കൈക്കുഴിയുടെ ഭാഗം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഒരു 7 ഇഞ്ച് കൂടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ അവിടെ നിന്നൊരു ഇറക്കം ഒരു 7 ഇഞ്ച് കൂടെ നമുക്ക് മാർക്ക് ചെയ്യാം. ഇറക്കം ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിലേക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. 7 ഇഞ്ച് വരെ നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗം വരുന്നത് നമുക്കൊരു 12.5 ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗം വരിക, 12.5 ഇഞ്ച്. അപ്പോൾ നമ്മൾ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്, തയ്യൽ തുമ്പ് കുറച്ച് അധികം ഉള്ളത് കൊണ്ട് കുറച്ച് അധികം മെഷർമെൻറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും 12.5 ഇഞ്ചിലാണ് നമ്മൾ ആ ഒരു പോർഷൻ എടുത്തിരിക്കുന്നത്. ചെസ്റ്റിൻ്റെ ഭാഗം 12.5 ഇഞ്ചിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാം. ഷേപ്പിൻ്റെ ഭാഗം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു 7 ഇഞ്ച് താഴെ ഇറക്കിയിട്ടാണ് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു 7 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ നമ്മളൊരു 11.5 ഇഞ്ചാണ് നമ്മൾ ഷേപ്പ് എടുക്കുക. അതായത് മുകളിൽ ചെസ്റ്റ് മാർക്ക് ചെയ്തതിനേക്കാളും 1 ഇഞ്ച് കുറച്ചിട്ട്, അതായത് 12.5 ഇഞ്ചിൽ നിന്ന് ഒന്ന് കുറച്ചിട്ട് 11.5 ഇഞ്ചാണ് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യുക. അപ്പോൾ 11.5 ഇഞ്ച് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് സ്ലിറ്റ് ആ ഒരു 7 ഇഞ്ചിലേക്ക് നമുക്കിതുപോലെ ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷേപ്പ് കിട്ടി. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ പൊസിഷനാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ചുരിദാർ സ്ലിറ്റിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ പൊസിഷൻ മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ ഒരു കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് ഒരു 14 ഇഞ്ച് താഴോട്ടേക്കാണ് നമ്മൾ സ്ലിറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഉണ്ടോ, അവിടെയാണ് നമ്മളൊരു അത് വരുന്നൊരു 12.5 ഇഞ്ച് മാറിയിട്ട്, അതായത് നമ്മളെ ചെസ്റ്റിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് തന്നെയാണ് 12.5 ഇഞ്ചാണ് നമ്മുടെ ആ ഒരു സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ആ ഒരു സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നവരെ ഇതുപോലെ ഒരു ലൈൻ വരച്ച് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ ഒരു ഷോൾഡർ മുതൽ ആ ഒരു ഷേപ്പ് നല്ല കർവ് പോലെ കറക്റ്റ് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു റിഗാളിൻ്റെ ഭാഗം കൈക്കുഴി മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കോണിന്ന് 1 ഇഞ്ച് കയറ്റിയിട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കയറ്റി കൊടുത്ത് ഇതുപോലൊരു കർവ് വരച്ചു കൊടുക്കുക. ആ ഒരു രണ്ട് ഷോൾഡർ മുതൽ ആ ഒരു കൈക്കുഴി വരച്ചു കൊടുക്കുക. നമ്മൾ ആ ഒരു 1 ഇഞ്ചാണ് നമ്മൾ ആ ഒരു കോർണറിൽ നമ്മൾ കയറ്റി വെച്ചിരിക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു റിഗാളിൻ്റെ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യുക, നമ്മൾ 12 ഇഞ്ച് നേരെ അടിവശത്ത് ഒരു 12 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ആ സ്ലിറ്റിൻ്റെ ഭാഗത്തെടുത്ത് അതേ ഒരു വീതി താഴത്തും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം താഴോട്ടേക്കൊരു ലൈൻ വരച്ചു കൊടുക്കുക. അടിവശം കാണുന്നില്ല എന്നറിയാം, അപ്പം മേലോട്ടേക്ക് കാണിച്ചു തരാം. ഇത് ഇതുപോലെ നമ്മൾ താഴോട്ടേക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഏകദേശം മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അടിവശം നമ്മൾ ചെറുതായിട്ടൊന്ന് കർവാക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് തന്നെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് വന്നു. ഇനി നമ്മൾ റിഗാളിൻ്റെ ഭാഗം കട്ട് ചെയ്യുക. അങ്ങനെ താഴോട്ടേക്ക് കട്ട് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിവശം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് എൻഡിലേക്ക് വരുമ്പോൾ കുറച്ചൊന്ന് കയറിയ രീതിയിലാണ് നമ്മൾ ചെയ്യുക. ഒരിക്കലും നമ്മൾ അടിവശം ഒരുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കാറില്ല. എൻഡിലേക്ക് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് കയറിയ രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ ആ ഒരു ടോപ്പിൻ്റെ ലൈനിങ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം മാറ്റി വെക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ കയ്യിൻ്റെ മെഷർമെൻറ്റാണ് നമ്മൾ എടുക്കുന്നത്. കൈ നമ്മളിങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ബാക്കി വന്ന ഈ ഒരു പോർഷനിൽ നിന്നാണ് നമ്മൾ കൈ ഭാഗം മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു 16 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. സോറി, 18 ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കി വെക്കുന്നുണ്ട്. 18 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ നാലാക്കി മടക്കി നമ്മൾ രണ്ട് ഓൾറെഡി ഉണ്ടായിരുന്നു, അതിന് കൂടെ ഈ ഒരു പോർഷനിലാണ് നമ്മൾ കൈ മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ കൈ നീളം വരുന്നത് 18 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ആ ഒരു 18 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ മടക്കിയിരിക്കുന്നത്. ഇനി നമ്മുടെ കൈവണ്ണം വരുന്നത് കണ്ടോ, നമ്മുടെ 18 ഇഞ്ചാണ് നമ്മുടെ നീളം വരുന്നത്. ഇനി നമ്മുടെ കൈവണ്ണം വരുന്നത് ഒരു 7 ഇഞ്ചാണ്. അപ്പോൾ നമ്മളൊരു 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു രണ്ട് വശത്ത് നമ്മളത് ഒരു 3 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്യുക. നമ്മൾ ഓൾറെഡി കൈയുടെ stitch cutting ഓൾറെഡി ഇട്ടത് കൊണ്ടാണ് നമ്മൾ ഇച്ചിരി സ്പീഡാക്കി പോകുന്നത്. അപ്പോൾ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. ഇനി കാണിക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ വീണ്ടും കാണിച്ചു തരാവുന്നതാണ്. ഇനി നമുക്ക് ആ ഒരു 3 ഇഞ്ചിൽ നിന്ന് ഈ ഒരു കൈവണ്ണത്തെ 7 ഇഞ്ചിലേക്ക് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇതപ്പോൾ നമ്മുടെ കൈയുടെ മെഷർമെൻ്റ് എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കൈയുടെ ലൈനിങ് കട്ട് ചെയ്ത ശേഷം നമുക്ക് മെയിൻ പീസ് കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ലൈനിങ്ങിൻ്റെ ആ ഒരു പോർഷൻ നമ്മൾ ഇത് മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ ഇതുപോലെ രണ്ട് കൈക്കും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മെയിൻ പീസാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ പീസ് നമ്മളിതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാലാക്കി മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ അളവ് പ്രകാരം കട്ട് ചെയ്ത ലൈനിങ് ഇതുപോലെ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ലൈനിങ്ങിൻ്റെ മെഷർമെൻറ്റ് ഔട്ടർ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു മെയിൻ പീസ് കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് ആ ഒരു ലൈനിങ്ങിൻ്റെ അളവിൽ കട്ട് ചെയ്യരുത്. കുറച്ചധികം കട്ട് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ലൈനിങ് stitch ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആ ലൈനിങ്ങിന് കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് മെയിൻ പീസ് കട്ട് ചെയ്താൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ കുറച്ച് അധികം വെച്ച് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞതിന് stitch ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മെയിൻ പീസ് കറക്റ്റ് ആക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പം കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് അധികമായിട്ട് കട്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ചധികം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ ഇതുപോലെ നമ്മൾ മെയിൻ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടോ, നമുക്ക് ഈ ലൈനിങ് മാറ്റിയാൽ നമുക്ക് മെയിൻ പീസ് കാണാം. അപ്പോൾ നമ്മൾ ചുരിദാറിൻ്റെ മെയിൻ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മെയിൻ പീസ് വെച്ചിട്ട് നമുക്ക് ആ സ്ലീവിൻ്റെ മെയിൻ പീസ് കൂടെ കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് ഓൾറെഡി നമ്മൾ ലൈനിങ് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ മെയിൻ പീസ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇച്ചിരി അധികം വെച്ചിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഉണ്ടോ, നമ്മളിതിനകത്ത് മെയിൻ പീസ് ലേശം വലിപ്പം കുറവ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എന്ത് ചെയ്യും, നമ്മൾ നേരത്തെ കാണിച്ച ഡിസൈനർ ക്ലോത്ത് വെച്ചിട്ട് നമ്മളവിടെ ആ ഒരു പീസ് ജോയിൻ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ച് കുറവുള്ളത് പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്ത് തന്നെ നമ്മൾ കാണിച്ചു തരാം. ചെറിയൊരു പട്ട പോലെ ഡിസൈൻ ചെയ്ത് നമ്മൾ ആ ഒരു ഡിസൈനർ ക്ലോത്ത് വെച്ചതിന് ശേഷം ഒരു പട്ട കൊടുത്ത് നമുക്കത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ ഫ്രണ്ടിൻ്റെ ലുക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ ഡിസൈൻ അടിപൊളിയായിട്ട് നമ്മൾ അതിനകത്ത് നമ്മൾ ലൈനിങ്ങിനകത്ത് തന്നെ നമ്മൾ ആ ഒരു ഡിസൈനർ പീസ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ഫ്രണ്ട് പീസ് അതിൻ്റെ മേലേക്ക് വെച്ച് stitch ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നെക്കിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനിൽ നിങ്ങൾക്ക് പുതിയ പുതിയ മോഡൽ ചുരിദാർ നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണണം കേട്ടോ. അപ്പോൾ അടിപൊളി ഡിസൈനാണ്. അപ്പോൾ അതേ ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഫ്രണ്ട് പീസിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇന്നലെ അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞത് കൊണ്ടാണ് ഇന്ന് ആ ഒരു നെക്ക് ഡിസൈൻ നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഈ ഒരു കളർ തുണി എടുത്തിട്ട് അതിൻ്റെ ബോട്ടം പാർട്ടിലും ഇതുപോലെ stitch ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നീളവും വീതിയൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഡിസൈനർ പീസ് വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പം നമ്മളിത് ഈ ഒരു വീതിക്കാണ് നമ്മൾ ആ ഒരു അടിവശം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലുക്കിലാണ് നമ്മുടെ ആ ഒരു ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് വരുന്നത്. മെയിൻ പീസിൽ ഫ്രണ്ട് പീസ് ഇതുപോലെ ലുക്കിലാണ് വരുന്നത് കേട്ടോ. അത് അടിവശത്ത് ഇതുപോലെ വരും. അതുപോലെ തന്നെ നെക്കിൽ ആ ഒരു ഡിസൈനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഡിസൈനർ പീസ് ലൈനിങ്ങിൽ അറ്റാച്ച് ചെയ്ത ശേഷം നമ്മൾ ഫ്രണ്ട് പീസ് വെച്ചിട്ട് stitch ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണണം. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ സ്ലീവ് എങ്ങനെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്തതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മെയിൻ പീസും അതുപോലെ തന്നെ ലൈനിങ്ങും എടുക്കാം. ഇത് നമ്മൾ രണ്ട് കൈക്കുള്ള സ്റ്റിച്ചിങ് നമ്മൾ cutting ഓൾറെഡി നമ്മൾ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൈയുടെ ലൈനിങ്ങും മെയിൻ പീസും നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കുറവുള്ള പോർഷനിൽ നമുക്ക് ആ ഒരു ഡിസൈനർ പീസ് വെച്ച് നമുക്ക് ഡിസൈൻ ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു മെയിൻ പീസിൻ്റെ അളവ് എന്ത് ചെയ്യാം, നമുക്ക് ആ ലൈനിങ്ങിന് കറക്റ്റാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സൈഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ടുകളും കമൻസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. അപ്പോൾ അതിന് യാതൊരുവിധ മടിയും കാണിക്കേണ്ടതില്ല. കാരണം നമ്മളത് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ അത് ക്ലിയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ നമ്മൾ രണ്ട് കൈയും നമ്മൾ ലൈനിങ്ങിന് കണക്കാക്കിയിട്ട് നമ്മൾ മെയിൻ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ഡിസൈനർ പീസ് ഇതാ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ഡിസൈനർ പീസിനകത്ത് നമ്മൾ ആ ഒരു ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇതുപോലെ stitch ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനായിട്ട് ഇത് നമ്മൾ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ മടക്കിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു മെയിൻ പീസിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ രണ്ടാമത്തെ കൈക്കും ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഇതെല്ലാം കാണിക്കുന്നത് കൊണ്ടാണ്, എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. അടുത്ത വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു എൻഡിലൂടെ ഇനി ഇതുപോലെ ചെറിയൊരു പട്ട കൂടെ കൊടുത്തിട്ട് നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ വർക്ക് നമ്മളവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ആ ഒരു ഡിസൈനറിന് ശേഷം നമ്മൾ ചെറിയൊരു പട്ട ഡിസൈൻ കൂടെ നമ്മളതിനകത്ത് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ടാണ് ബാക്കിയുള്ളത്. വീഡിയോ ഓൾറെഡി ലെങ്ത്ത് കൂടിയത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് പാർട്ട് അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്.